നമുക്ക് ആർക്ക് വേണേലും ഏറ്റവും എളുപ്പത്തിൽ തയ്ച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഉടുപ്പാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ലൈനിങ് ക്ലോത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. 4 ലെയറാണ് ക്ലോത്ത് ഉള്ളത്.
അപ്പോൾ എൻ്റെ മോക്ക് 1.5 വയസ്സാണ്. അപ്പോൾ അവളുടെ ബോഡി മെഷർമെൻറ്റ് എടുത്തിട്ടാണ് ഞാനിതിൻ്റെ സ്റ്റിച്ചിങ് ചെയ്യുന്നത്. അപ്പോൾ ബോഡി മെഷർമെൻറ്റ് എടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ.
കാരണം 2 വയസ്സിൻ്റെ കുഞ്ഞ് ഒരു 1.5 വയസ്സിൻ്റെ വലിപ്പം കാണും, ചിലപ്പോൾ 2 വയസ്സിൻ്റെ കുഞ്ഞൊരു 3 വയസ്സിൻ്റെ വലിപ്പം കാണും. അപ്പോൾ ഞാൻ പ്രിഫർ ചെയ്യുന്നത് കസ്റ്റമൈസേഷനാണ്. കുഞ്ഞുങ്ങളുടെ അളവെടുത്ത് ചെയ്യാനാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാൻ സൈസ് ചാർട്ടൊന്നും ഫോളോ ചെയ്യാറില്ല. അപ്പോൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന ക്ലോത്ത് എന്ന് പറയുന്നത് യോക്ക് പീസിലേക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ താഴെ ഞാനൊരു 1/2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, താഴെ ഭാഗം ജോയിൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ തുടക്കത്തിൽ കണ്ട പോലെ ഇതൊരു ഷോൾഡർ സ്ട്രാപ്പ് വരുന്നൊരു മോഡലാണ്. അപ്പോൾ യോക്കിൻ്റെ ഭാഗത്തേക്ക് ഞാനൊരു 4 ഇഞ്ച് മാത്രമേ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ആ 4 ഇഞ്ച് സ്ട്രെയിറ്റ് ലൈൻ പോലെ വരയ്ക്കാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡിലും മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് സ്ട്രെയിറ്റായിട്ട് വരച്ചെടുക്കുക. ഇനി ഞാൻ മാർക്ക് ചെയ്യുന്നത് ഒരു 2 ഇഞ്ചാണ്. നമ്മൾ ആ ഷോൾഡറിൻ്റെ സ്ട്രാപ്പ് വരാൻ വേണ്ടിയിട്ട് 2 ഇഞ്ചാണ് ഞാൻ കൊടുക്കുന്നത്. ഫോൾഡഡ് സൈഡിൽ നിന്ന് ഇപ്പുറത്തേക്ക് മാറ്റി 2 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തു. ഇനി ഞാൻ മാർക്ക് ചെയ്യാൻ പോകുന്നത് കുഞ്ഞിൻ്റെ ചെസ്റ്റ് ഏരിയയിലുള്ള വണ്ണമാണ്. ലൂസ് ഉൾപ്പെടെ ഒരു 4.75 ഇഞ്ചിലാണ് ഞാൻ മാർക്ക് ചെയ്യുന്നുള്ളത്. അപ്പോൾ അതേ മെഷർമെൻറ്റ്, ഈ 4.75 എന്നുള്ള മെഷർമെൻറ്റ് തന്നെ താഴേക്കും മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതൊരു സ്ട്രെയിറ്റ് ലൈൻ പോലെ കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു 1 ഇഞ്ചൊക്കെ തയ്യൽ തുമ്പും കൂടെ കൊടുത്താൽ മതി. അപ്പോൾ ഇതിന് ഞാൻ പ്രത്യേകിച്ച് സിബോ അല്ലെങ്കിൽ കൊളുത്തോ ഒന്നും കൊടുക്കുന്നില്ല. അപ്പോൾ അവൾക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള കംഫർട്ടിന് വേണ്ടിയിട്ട് ഉള്ളൊരു ലൂസും കൂടെ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി ഞാൻ ജസ്റ്റ് എനിക്ക് എൻ്റെ ഒരു ഇഷ്ടത്തിനൊരു ഷേപ്പ് കൊടുക്കുവാണ്. ഇതിപ്പോൾ സ്ട്രെയിറ്റുമായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാം, എന്തെങ്കിലുമൊക്കെ ഷേപ്പ് കൊടുക്കണമെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാം. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഇഷ്ടത്തിനുള്ളൊരു ഷേപ്പ് വരച്ചെടുക്കുവാണ്. പിന്നെ സ്ലീവ്ലെസ് ആയതുകൊണ്ട് തന്നെ ഈ സൈഡിലേക്ക് ഇങ്ങനെ ഒരു ചെരിവ് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അതാകുമ്പോൾ നമ്മുടെ ഈ അകത്തുള്ള തയ്യൽ തുമ്പ് മേളിലേക്ക് കാണുന്നത് ഒഴിവാക്കാൻ പറ്റും. അതിപ്പോൾ ഞാൻ തയ്യൽ തുമ്പൊന്നും കാണാത്ത രീതിയിലായിരിക്കും സ്റ്റിച്ച് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇനിയൊന്നുമില്ല, വരച്ചെടുത്തൂടെ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അപ്പം മേളിൽ തയ്യൽ തുമ്പ് ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. നമ്മൾ ഇപ്പം 4 ഇഞ്ചെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ 3.5 ഇഞ്ചിലൊക്കെ ആയിരിക്കും യോക്ക് വരുന്നത്. ഞാനത് ആ സ്ട്രാപ്പ് കൊടുക്കുന്നതുകൊണ്ടാണ് അത്ര സ്പെസിഫിക് ആയിട്ട് ഈ യോക്കിൻ്റെ കാര്യത്തിൽ അത്രയും എടുക്കാത്തത് കേട്ടോ. സ്ട്രാപ്പ് ഉള്ളപ്പോൾ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ. എന്നിട്ട് നമ്മൾ ആ സ്ട്രാപ്പ് വരാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ച് മാർക്ക് ചെയ്തിരിക്കുന്നില്ലേ, അവിടെ ഒരു നോച്ച് ഇട്ട് കൊടുക്കുക. അതാകുമ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എളുപ്പമായിരിക്കും.
അപ്പോൾ യോക്കിൻ്റെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് താഴെ വരുന്ന ആ ഗ്യാതറിങ് വരുന്ന ഭാഗമുണ്ടല്ലോ, അതിൻ്റെ പീസ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതെങ്ങനെ എടുക്കുകയെന്ന് വെച്ചാൽ നമ്മുടെ ടോട്ടൽ ലെങ്ത് ഉണ്ടല്ലോ, ഈ ടോട്ടൽ ലെങ്തിൽ നിന്ന് യോക്കിൻ്റെ ലെങ്ത് കുറയ്ക്കുക.
അപ്പോൾ നമുക്കൊരു മെഷർമെൻറ്റ് കിട്ടുമല്ലോ. അതിൻ്റെ കൂടെ യോക്ക് അറ്റാച്ച് ചെയ്യാനായിട്ടുള്ള തയ്യൽ തുമ്പും താഴെ വശം മടക്കി അടിക്കാനായിട്ടുള്ള തയ്യൽ തുമ്പും കൊടുക്കുക. ഇനി നമുക്ക് വീതിയായിട്ട് ക്ലോത്തിൻ്റെ അവൈലബിലിറ്റി നോക്കിയിട്ട് രണ്ടിരട്ടിയോ അല്ലെങ്കിൽ മൂന്നിരട്ടിയോ ഒക്കെ ക്ലോത്ത് എടുക്കാവുന്നതാണ്.
ഇനി നമുക്ക് മെയിൻ ക്ലോത്തുമായിട്ട് യോക്കിൻ്റെ ആ ലൈനിങ് പീസ് അറ്റാച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നല്ല തുണിയുടെ നല്ല വശം അത് ഫേസ് ചെയ്യുന്ന പോലെ ലൈനിങ്ങിനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകൾ വശത്ത് വേണം നമ്മൾ ആദ്യം തയ്യൽ കൊടുക്കാൻ വേണ്ടിയിട്ട്. ദാ ഈ കാണുന്ന ഭാഗത്ത് കൂടെ വേണം തയ്യൽ കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ആ നോച്ചസ് ഇട്ട് കൊടുത്തിരിക്കുന്നിടത്ത് നമ്മൾ സ്ട്രാപ്പും കൂടെ വെക്കണം. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ അതിന് ആദ്യം തന്നെ നമ്മൾ സ്ട്രാപ്പ് അടിച്ചെടുക്കണം. അപ്പം ഞാനത് 1 ഇഞ്ച് വീതിയിൽ എനിക്ക് ആവശ്യത്തിന് നീളത്തിന് അത് ഇതേപോലെ മടക്കിയാണ് അടിക്കുന്നത്. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മറ്റേ ലൂപ്പ് ടേണറൊക്കെ വെച്ചിട്ട് ടേൺ ചെയ്തെടുക്കുന്നൊരു മെത്തേഡില്ലേ, അത് വേണേലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ ഇഷ്ടം എങ്ങനെയാണോ അതുപോലെ നോക്കിയിട്ട് ചെയ്തെടുക്കുക. അപ്പം നമ്മൾ ഈ അടിച്ചെടുത്തിരിക്കുന്ന സ്ട്രാപ്പ് ഇതേപോലെ മെയിൻ ക്ലോത്ത് എടുത്ത് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ കടത്തി നമ്മളിതാ ആ നോച്ചസ് ഇട്ട് കൊടുത്തില്ലേ അവിടേക്ക് വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുകയും വേണം. ഈ സ്ട്രാപ്പിൻ്റെ ഏരിയ വരുന്നിടത്ത് ഒരു ലോക്കൊക്കെ വിട്ട് വേണം തയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ടിടത്തും നമ്മളിങ്ങനെ സ്ട്രാപ്പ് വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പിൻ വെച്ച് സെക്യൂർ ചെയ്തിട്ടും ഇങ്ങനെ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കതിനി തയ്ച്ചെടുക്കാം. ഈ ഒരു പാറ്റേൺ ഇല്ലേ, അത് അത്യാവശ്യം എളുപ്പത്തിന് തന്നെ നമുക്ക് കുറഞ്ഞ സമയം കൊണ്ട് ചെയ്തെടുക്കാവുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. നല്ല ഭംഗി തന്നെ കിട്ടുകയും ചെയ്യും. ഇനി നമ്മൾ ആ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഇപ്പുറത്ത് കൂടെ ആയിട്ട് ചെറിയ ചെറിയ നോച്ചസ് ഇട്ട് കൊടുക്കുക. തയ്യൽ മുറിഞ്ഞു പോകാതെ സൂക്ഷിച്ചോണം കേട്ടോ. അപ്പോൾ നോച്ചസ് ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കേർവ് ഷേപ്പല്ലേ കൊടുത്തേ, അപ്പോൾ ആ ഷേപ്പ് നമുക്ക് കൃത്യമായിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ നോച്ചസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതേപോലെ ടേൺ ചെയ്തെടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കുക, അതായത് അയൺ ചെയ്തെടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക് ആ നെക്കിൻ്റെ ആ ഏരിയ വരുന്നിടത്ത് ഒന്ന് പതിച്ച് തയ്ച്ച് കൊടുക്കുക കേട്ടോ. പക്ഷെ ഞാനതിവിടെ ഇപ്പോൾ ചെയ്യുന്നില്ല. എന്നിട്ട് നമ്മൾ ലൈനിങ്ങിൻ്റെ ഒപ്പം തന്നെ മെയിൻ ക്ലോത്തും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ ഇതിപ്പോൾ ഒരു ഭാഗമല്ലേ ആയിട്ടുള്ളൂ, അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ മറ്റേ പോർഷനും തയ്ച്ചെടുക്കണേ. അപ്പോൾ ഇനി നമ്മൾ താഴേക്കുള്ള പീസ് മെയിൻ ക്ലോത്ത് ഗ്യാദേഴ്സാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഗ്യാദേഴ്സ് എടുക്കാൻ വേണ്ടി ചെയ്യുന്ന മെത്തേഡെന്ന് പറഞ്ഞാൽ ലോങ് സ്റ്റിച്ച് ഇട്ടിട്ട് ഏറ്റവും മിഷീനിൽ ഏറ്റവും ലോങ് സ്റ്റിച്ച് ഇട്ടിട്ട് ജസ്റ്റ് ആ ത്രെഡിനെ മേളിൽ കൂടെ ഒന്ന് വലിച്ചു പിടിക്കും. അപ്പോൾ നമുക്ക് നല്ല നീറ്റായിട്ട് ഇതേപോലെ ഗ്യാദേഴ്സ് കിട്ടും. എന്നിട്ട് നമ്മൾ നമ്മുടെ യോക്ക് പീസ് എടുക്കുക, അതിനെ ഓപ്പൺ ചെയ്ത് വെക്കുക. എന്നിട്ട് നല്ല വശം വരുന്നിടത്തേക്ക് താഴത്തെ ഫ്രില്ല് കൊടുക്കുന്ന ആ ഭാഗമുണ്ടല്ലോ, അതിൻ്റെ നല്ല വശം ഫേസ് ചെയ്ത്
വെച്ച് കൊടുക്കുക. അപ്പോൾ ഗ്യാദേഴ്സ് അടിക്കുന്ന സമയത്ത് കുറച്ച് എക്സ്ട്രാ നൂലിങ്ങനെ വിടാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അതിന് ശേഷം ഇത് തയ്ച്ചെടുക്കുക. അതായത് യോക്ക് പീസും താഴത്തെ ഗ്യാതറിങ് വരുന്ന ആ പീസും തയ്ച്ചെടുക്കുക. നമ്മൾ എന്നിട്ട് ഈ ഗ്യാദേഴ്സ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി നോക്കണേ. ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് അത് ഏറ്റക്കുറച്ചിലുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് കൈവച്ച് നമ്മൾ തന്നെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക. ഗ്യാദേഴ്സ് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് യോക്ക് പീസിൻ്റെ അത്രയും തന്നെ ആക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുക. 2-3 തയ്യലൊക്കെ കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് അത് ടേൺ ചെയ്ത് വന്നു കഴിയുമ്പോൾ ഉള്ളത്. ഇനി നമ്മൾ ലൈനിങ് പീസിലേക്ക് ഇതേപോലെ തന്നെ നമ്മുടെ ലൈനിങ്ങൂടെ അറ്റാച്ച് ചെയ്തെടുക്കുക. അപ്പോൾ എനിക്കിവിടെ ഗ്യാദേഴ്സായിട്ട് കൊടുക്കാനുള്ള തുണിയൊന്നും ബാക്കിയില്ല. ചെറിയ പ്ലീറ്റ്സ് വല്ലതും ഇട്ട് കൊടുക്കാനേ പറ്റുള്ളൂ. അപ്പോൾ അതേപോലെ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ ഞാൻ. അപ്പം ഞാൻ ഫ്രണ്ടിൽ ഗ്യാദേഴ്സാണ് കൊടുത്തത്. നിങ്ങൾക്ക് പ്ലീറ്റ്സ് കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ലൈനിങ് പീസ് ഫ്രണ്ടും ബാക്കും ഇതേപോലെ തന്നെ തയ്ച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് അറ്റാച്ച് ചെയ്യുമ്പോഴത്തേന് എന്താ ഗുണമെന്ന് വെച്ചാൽ, ഒന്നാമത്തെ കാര്യം കുഞ്ഞു മക്കളല്ലേ, അവർക്ക് എവിടെയെങ്കിലുമൊക്കെ കൊള്ളുവാണെന്നുണ്ടെങ്കിൽ തന്നെ ഭയങ്കര പ്രശ്നമാണ്. കോട്ടൺ ആയതുകൊണ്ട് അങ്ങനെ കൊള്ളത്തൊന്നുമില്ല. എന്നാൽ തയ്യൽ തുമ്പ് ദാ ഇതേപോലെ ഉള്ളിൽ നിന്ന് നോക്കിയാലും തയ്യൽ തുമ്പ് കാണുന്നില്ലാത്ത പോലെയാണ് നമ്മളിപ്പോൾ തയ്ച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ ഫ്രണ്ട് പീസും ബാക്ക് പീസും ഒരേപോലെ തയ്ച്ചെടുക്കുക. അടുത്തിനി നമുക്ക് താഴെ വശം മടക്കി അടിക്കാം. നമ്മൾ എക്സ്ട്രാ കൊടുത്തിരിക്കുന്ന തയ്യൽ തുമ്പ് വെച്ചിട്ട് എത്രയാണോ കൊടുത്തിരിക്കുന്നത് അതനുസരിച്ച് താഴെ ഭാഗം മടക്കി അടിക്കുക. അപ്പോൾ ലൈനിങ് അടിച്ച പോലെ തന്നെ മെയിൻ ക്ലോത്തും ഇതേപോലെ തയ്ച്ചെടുക്കണേ. അപ്പോൾ ഇനി നമുക്ക് രണ്ട് സൈഡുകൾ തമ്മിൽ അറ്റാച്ച് ചെയ്തെടുക്കണം. അപ്പോൾ അത് ഭയങ്കര സിമ്പിളാണ് കേട്ടോ. ഒന്നുമില്ല, ജസ്റ്റ് ഫ്രണ്ട് പീസും ബാക്ക് പീസും ഇതേപോലെ ഓപ്പൺ ചെയ്ത് വെക്കുക. എന്നിട്ട് നല്ല തുണിയുണ്ടല്ലോ, മെയിൻ ക്ലോത്തും ഫേസ് ചെയ്ത് വേണം ഇത് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. തയ്യൽ വരുന്ന ഭാഗം മുകളിലേക്ക് വേണം നിൽക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്, എന്നാലും ഞാൻ പറഞ്ഞു പോകുന്നതേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ആം ഹോൾ തമ്മിൽ ഇതേപോലെ മാച്ച് ചെയ്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇവിടുന്ന് നമ്മൾ എത്രയാണോ തയ്യൽ തുമ്പായിട്ട് കൊടുത്തിരിക്കുന്നത് അവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് താഴേക്ക് വരിക. ഒന്ന് അതായത് ലൈനിങ്ങും മെയിൻ ക്ലോത്തും ഇതേപോലെ തയ്യൽ തുമ്പ് എത്രയാണോ കൊടുത്തിരിക്കുന്നത് അത് ബേസ് ചെയ്തിട്ട് താഴേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ നമ്മൾ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡ്രസ്സ് ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ. അപ്പോൾ അതിൻ്റെ ഫൈനൽ റിസൾട്ട് കൂടെ ഒന്ന് കണ്ടിട്ട് വന്നാലോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.